ചെളൂർ പ്രദേശത്തെ അറുപത് കഴിഞ്ഞവർക്ക് പെരുന്നാൾ വിഷുക്കോടി നൽകി പാലൊളി റഫീഖ് നാടിന് മാതൃക തീർക്കുന്നു. നേരത്തെ കൂട്ടുകാരുടെ കുടുംബത്തിന് കൈത്താങ്ങ് എന്ന പദ്ധതി പ്രാവർത്തികമാക്കിയതിലൂടെ ശ്രദ്ധ നേടിയ വ്യക്തി കൂടിയാണ് പാലൊളി റഫീഖ്.
മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന നബിവചനം അർത്ഥവത്താക്കുന്നതാണ് റഫീഖിന്റെ ഈ പ്രവൃത്തി. ചെളൂരിലെ ജാതിമത ഭേദമന്യേ മുഴുവൻ വയോജനങ്ങൾക്കും റഫീഖിന്റെ പെരുന്നാൾ വിഷുക്കോടി എത്തിയിട്ടുണ്ട്. മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി നഗരസഭയിൽ നടപ്പിലാക്കിയ വയോജന ക്ഷേമ പദ്ധതിയിൽ പ്രചോദനം ഉൾക്കൊണ്ടാണ് റഫീഖ് സ്വന്തം ഗ്രാമത്തിലും വയോജനങ്ങൾക്കായി വിവിധ പരിപാടികൾ നടപ്പിലാക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ട പരിപാടിയാണ് ഇപ്പോൾ നടത്തിയത്. പ്രവാസി കൂടിയായ റഫീഖ് മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിയുടെ അനിയൻ അബ്ദുട്ടിയുടെയും ഫാത്തിമയുടെയും നാലാമത്തെ മകനാണ്. ഭാര്യ അറഫ്ന, മുഹമ്മദ് അനസ്, മുഹമ്മദ് അമീൻ, ഫാത്തിമ ഹംന എന്നിവർ മക്കളാണ്.
പെരുന്നാളും വിഷുവും ഒരുമിച്ച് വന്നതിൻ്റെ സന്തോഷം നമ്മുടെ മുഖത്തെല്ലാവർക്കും ഉണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് ആഘോഷങ്ങളും ഒരുമിച്ച് വരിക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആഘോഷിക്കാനുള്ളൊരു അവസരമുണ്ടല്ലോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങി തിരിച്ചത്. കാരണം ഈ പ്രായമായവർക്ക് പെരുന്നാൾ സമ്മാനവും വിഷു സമ്മാനമൊക്കെ നൽകി അവരെ എല്ലാം ഒന്ന് സന്തോഷിപ്പിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിന് പ്രചോദനം എന്നുള്ള ചോദ്യം പലയിടത്തും വരുന്നുണ്ട്. എനിക്ക് പ്രചോദനമായത് മലപ്പുറം മുനിസിപ്പൽ ചെയർമാന് ശ്രീമാൻ മുജീബ് കാടേരി എന്ന ആ മഹാവ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും പ്രായമായവർക്കുള്ള പ്രത്യേക പദ്ധതികൾ അദ്ദേഹം ആവിഷ്കരിക്കാറുണ്ട്. അപ്പോൾ ആ അദ്ദേഹം തന്നെയാണ് എനിക്കതിലെ തീർച്ചയായിട്ടും പ്രചോദനമായിട്ടുള്ളത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.